ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും Dhanyashijinvlogsിൻ്റെ പുതിയൊരു Bigboss വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരെങ്കിൽ എൻ്റെ പേര് ധന്യ ഷിജിൻ. കുറച്ച് തിരക്കുകൾ കാരണമാണ് നമ്മുടെ ലൈവ് അപ്ഡേറ്റ് ഇത്ര വൈകി പോകുന്നത്. Asianet Bigboss Malayalam season സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അനേകായിരം പ്രേക്ഷകരുടെ പ്രാർത്ഥനകൾ വിഫലമായിക്കൊണ്ട് നമ്മുടെ Ratheesh ഇന്നലെ Asianet Bigboss Malayalam season സിക്സിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. തികച്ചും യാദൃശ്ചികമായൊരു എവിക്ഷൻ തന്നെയായിരുന്നു അല്ലേ രതീഷിൻ്റേത്. രണ്ട് മൂന്ന് ദിവസമായി സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പലരുടെയും സംശയം Ratheesh ഇജക്റ്റ് ആണോ, എവിക്റ്റ് ആണോ, അതോ ക്വിറ്റ് ചെയ്തതാണോ തുടങ്ങിയവയായിരുന്നു. ഒടുവിൽ പ്രേക്ഷക വിധിപ്രകാരം Ratheesh എവിക്റ്റ് ആയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് Bigboss ആ ഒരു അധ്യായം അവിടെ അവസാനിപ്പിക്കുകയാണ്. ഉള്ളിൽ ആഴക്കടൽ അലയടിക്കുമ്പോൾ നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ട് തനിക്കിട്ട് തന്നെ ഉണ്ടാ ഉണ്ടാ എന്ന പാട്ട് തിരിച്ചടിച്ചു എന്നും പറഞ്ഞ് തൻ്റെ ഗെയിമിലെ തെറ്റ് മനസ്സിലാക്കി അത് ഏറ്റു പറഞ്ഞുകൊണ്ട് അദ്ദേഹം പടിയിറങ്ങിയിരിക്കുകയാണ്. ഗെയിമിനിടയിൽ മത്സരാർത്ഥികൾ തമ്മിൽ പരസ്പരം പോരടിക്കുമെങ്കിലും ഒരാൾ എവിക്റ്റ് ആയപ്പോൾ മത്സരാർത്ഥികൾക്കിടയിലുള്ള ആ ഒരു മൗന നൊമ്പരം തന്നെ മതിയാവും Bigboss എന്ന ഷോ എന്താണെന്ന് മനസ്സിലാക്കാൻ. എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് Ratheesh ഇറങ്ങിയപ്പോഴും അദ്ദേഹത്തിന് വീണ്ടും ഒരു അവസരം കൊടുക്കണമെന്ന് ഒരു അപേക്ഷയാണ് സഹമത്സരാർത്ഥിയായ നമ്മുടെ ജിൻഡോയുടെ ആ ഒരു ദുഃഖം. സത്യത്തിൽ പ്രേക്ഷകർ പോലും ഒന്ന് കണ്ണ് അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കണ്ണ് നിറയിച്ച ഒരു നിമിഷം തന്നെയായിരുന്നു ആ ഒരു ജിൻഡോയുടെ കേണ അപേക്ഷ എന്ന് പറയുന്നത്. Ratheesh ഒരു തികഞ്ഞ പ്ലെയർ ആയിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നൊന്നും ഞാൻ വാദിക്കുന്നുമില്ല. എങ്കിലും ഒരാഴ്ചക്കാലം Bigboss Malayalam സീസൺ സിക്സിൽ അല്ലെങ്കിൽ Bigboss വീടിനകത്തും പുറത്തും നമ്മൾ ഒരുപോലെ പ്രേക്ഷകർ പറഞ്ഞൊരു പേര് രതീഷിൻ്റെ തന്നെയാണ്. ഇനിയും രതീഷിനൊരു റീ എൻട്രി ഉണ്ടാവും, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. സോ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. Bigboss Malayalam സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, കുറച്ചധികം തിരക്കുകൾ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ലൈവ് അപ്ഡേറ്റ് ഇത്രയധികം വൈകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് തന്നെ ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് മുന്നിൽ.